കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം മാങ്ങാട്ടുപറമ്പ് കെ പി നാലാം ബറ്റാലിയൻ സ്മാർട്ട് ക്ലാസ് റൂമിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലുണ്ടാകുന്ന അരാജകത്വത്തെ പ്രതിരോധിക്കേണ്ടവരാണ് പോലീസ്. തെറ്റായി ഒരാൾ ഒരു കാര്യം ചെയ്താൽ തെറ്റിനൊപ്പം നിൽക്കേണ്ടവരല്ല പോലീസ്. സമൂഹത്തിൽ നന്നായി ഇടപെടാനും നല്ല ഉപദേശകരായി മാറാനും പോലീസിന് സാധിക്കണം. മധ്യപ്രദേശിൽ വീടുകൾ തോറും ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു ബ്ലോഗർ വാർത്ത വിട്ടിരുന്നു. ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന സൂചനയാണ് ഈ ബോർഡിലൂടെ തെളിയുന്നതെന്നും പി പി ദിവ്യ പറഞ്ഞു.
മധ്യപ്രദേശിലെ വീടുകൾക്ക് മുമ്പിൽ ചെറിയ ചെറിയ ബോർഡുകൾ വരികയാണ്. ആ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്ന വാചകം, ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കും, നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കണം. ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുക. കർഷകർ പറയുകയാണ്, ഞങ്ങളുടെ ശരീരത്തിന് ഇനി വിൽക്കാൻ വേറെ അവയവമൊന്നുമില്ല, ഞങ്ങൾക്കിനിയുള്ളത് സ്വന്തം ഭാര്യയെ വാടകയ്ക്ക് കൊടുത്തിട്ട് വേണം മക്കളെ പഠിപ്പിക്കാനും അവരുടെ വിശപ്പടക്കാനും. ആ ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് പല സംസ്ഥാനങ്ങളിലെയും ഏറ്റവും സാധാരണക്കാരന്റെ പ്രശ്നം തന്നെയാണ്.
കെ പി നാലാം ബറ്റാലിയൻ കമാൻഡന്റ് അരുൺ കെ പൗത്രൻ മുഖ്യാതിഥിയായി. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന joint secretary Rameshan P Vellora, vice president V Shaji, T Babu, Rajesh Kadamberi, K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.